ഇപ്പം മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ആഗസ്റ്റ് മാസം പകുതി കഴിഞ്ഞു. അപ്പം നമുക്ക് നമ്മുടെ 10 മണിയൊക്കെ ഇനി നമുക്ക് ഫ്രഷായിട്ട് നട്ട് നല്ല തിക്കായിട്ട് പിടിപ്പിക്കാം. നല്ലോണം പൂക്കളുണ്ടാവും. അതിന് വേണ്ടി നമ്മൾ കുറച്ച് വളങ്ങളൊക്കെ ചേർത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് വർഷക്കാലമാകുമ്പോൾ നമുക്ക് ചെടി നശിച്ചു പോകാണ്ട് സൂക്ഷിച്ച് നമ്മൾ ഷെയ്ഡിലൊക്കെ വെച്ചിട്ട് നല്ല കംഫർട്ടായിട്ട് ചെടിയൊക്കെ കേടില്ലാത്ത രീതിയിൽ കൊണ്ട് നടന്നുണ്ട്. പൂക്കളധികം ഉണ്ടാവില്ല. വെയിലും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ടേബിൾ റോസിന് നിറവ് പൂക്കളുണ്ടാവുള്ളൂ. വേനൽക്കാലം ആവുന്നതോടുകൂടി ഓണക്കാലമൊക്കെ ആണല്ലോ. അപ്പം നമുക്ക് ചെടിച്ചട്ടിയിൽ നടുന്ന വീഡിയോയാണ് കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ പൂക്കൾ നിറയും. നമുക്ക് ഈസി ആയിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നടാൻ പറ്റുന്ന ഒരു ചെടിയാണ് ടേബിൾ റോസ്. ഇഷ്ടംപോലെ പൂക്കളുണ്ടാവുകയും ചെയ്യും. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് pathumani. നമുക്ക് നിറവുണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നതോടുകൂടി നല്ലോണം ഇടതൂർന്നുണ്ടാവും പൂക്കളും ചെടികളും നല്ല തിക്കായിട്ടുണ്ടാവും. ഇനി നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഇത് വെയിലത്ത് വെക്കുകയും ചെയ്യാം. വെയിലിത്തിരി കുറഞ്ഞ കാരണമാണ് പൂക്കളൊക്കെ കുറഞ്ഞത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ pathumani നിറഞ്ഞുണ്ടാവും. പിന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് pathumani. ഏത് രീതിയിൽ വേണമെങ്കിൽ ഗാർഡനിൽ ഭംഗി കൊടുക്കുക, ഏത് രീതിയിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്താലും അതുപോലെ ചെടി ഉണ്ടാവും. ചെടി ഉണ്ടാവണതിനനുസരിച്ച് ആ പൂക്കൾ നിറഞ്ഞു നിൽക്കുമ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റണ ചെടിയാണ് pathumani. പെട്ടെന്ന് തന്നെ നമ്മുടെ ഗാർഡനിൽ പൂക്കൾ നിറഞ്ഞുണ്ടാവും ചെയ്യും. ഇതിപ്പോൾ ഞാനത് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്തതാണ്. ഇത് കണ്ടോ, ഇതാണ് നല്ല റെഡ് pathumaniയാണ്. ഇത് 4 മണി വരെ വാടാൻ ഇരിക്കാറുണ്ട്. അപ്പം നമ്മുടെ പ്രൂണിങ് കഴിഞ്ഞു. അപ്പം ഇനി ഇതിൽ നിറച്ചുണ്ടായിക്കോളും. ഇനി പ്രൂണിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലുപൊടി ഒന്ന് ചേർക്കാം. അപ്പം നല്ലോണം പൂക്കളുണ്ടാവും. ഇതൊന്ന് ജസ്റ്റ് കത്തി കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് എല്ലുപൊടി ചേർക്കണ്ട. അപ്പോൾ പൂക്കൾ നിറച്ചുണ്ടാവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് എല്ലുപൊടിയാണ്. ചെടി നിറച്ച് പൂക്കളുണ്ടാവാൻ നല്ലതാണത്. ചെടി നല്ല വളർച്ചയിൽ വരും. ഇത് മുട്ടത്തോട് കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചതാണ്. ഇത് നമ്മുടെ pathumaniയുടെ ചെടിയുടെ വളർച്ചയ്ക്കും പൂക്കൾ നല്ല വലുപ്പത്തിൽ ഉണ്ടാവാനും ബ്രൈറ്റായിട്ട് ഉണ്ടാവാനും നല്ലതാണ്. പിന്നെ ഇത് ആഴ്ചയിൽ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ അങ്ങനെ അടുപ്പിച്ച് ചേർക്കണമെന്നുള്ള ഒരാഴ്ചയിൽ ഒരു വളം വീതം വേണം ചേർക്കാനായിട്ട്. പിന്നെ ഇത് നമ്മുടെ കറ്റാർ വാഴയുടെ തണ്ടുണ്ടല്ലോ, ആ തണ്ട് മിക്സിയുടെ ജാറിലൊന്ന് കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചതാണ്. അതൊന്ന് നമുക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. പൂക്കൾ നിറഞ്ഞുണ്ടാവാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ചെടികൾക്ക് ഒക്കെ നല്ലതാണ്. പിന്നെ ചേർക്കണ വളങ്ങളൊക്കെ നല്ല ചെടിയെ വലിച്ചെടുക്കാൻ വേണ്ടി സഹായിക്കണ ഒരു വളം കൂടിയാണ് നമ്മുടെ കറ്റാർവാഴയുടെ ജ്യൂസ് അടിച്ചത്. ഇത് പഴത്തിൻ്റെ തൊലിയാണ്. അപ്പം നല്ലോണം പൊട്ടാഷ് കണ്ടന്റ് അടങ്ങിയതാണ് പഴത്തിൻ്റെ തൊലി. വെള്ളത്തിലിട്ട് 3 ദിവസത്തിന് ശേഷം ആ വെള്ളം നമ്മുടെ ചെടിക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല ഓണം പൂക്കളുണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ പഴത്തൊലി വെയിലത്ത് വെച്ച് ഉണക്കാം. അതിന് ശേഷം ആ പൊടി നമ്മൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ ആ ചെടിച്ചട്ടിയിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പൂക്കൾക്ക് ഒരു ക്ഷാമം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ചേർക്കാത്തവർ ഇതുപോലെ പഴത്തൊലി ഇട്ട വെള്ളം ഒരു 3 ദിവസം ഇങ്ങനെ ഒന്ന് ഇരിക്കണം. ഇപ്പം ഞാൻ പെട്ടെന്ന് ചേർക്കുന്നതാണ്. 3 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ ചെടിക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലോണം പൂക്കളുണ്ടാവണതാണ്. പൊട്ടാഷ് നിറഞ്ഞ വളമാണത്. ഇത് ചായയിലാണ്. ഇത് നമ്മൾ ചായ തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ ചണ്ടി എടുത്തൊന്ന് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. എന്നിട്ട് അതൊന്ന് ചെടിച്ചട്ടിയിൽ മിക്സ് ചെയ്താൽ വീട്ടിൽ നിന്ന് കിട്ടുന്ന നല്ല ഹോം മെയ്ഡ് വളമാണത്. അതുപോലെ തന്നെ കാപ്പിപ്പൊടി, അതെ നമ്മുടെ പൂക്കൾ നിറഞ്ഞുണ്ടാവാനുള്ള വളമാണ്. അതിൽ നല്ലോണം ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയിരിക്കുന്നതിന്, അതുപോലെ തന്നെ പൊട്ടാസ്യം, അത്യാവശ്യം നൈട്രജനും അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വളമൊക്കെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ pathumani നല്ല കരുത്തിലുണ്ടാവും, അതുപോലെ തന്നെ പൂക്കളും ഉണ്ടാകും. അരി കഴുകുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു വെള്ളം ചേർക്കുന്നത് നല്ലോണം പൂക്കൾ നിറഞ്ഞുണ്ടാവാനായിട്ട് സഹായിക്കുന്നത്. അപ്പം ഈ വളങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടണ ഹോം മെയ്ഡ് ആയിട്ടുള്ള വളങ്ങൾ. നമുക്ക് പുറത്തുനിന്ന് രാസവളമൊന്നും വാങ്ങണ്ട. നമുക്ക് വീട്ടിലത്തെ ഈ ഒരു ഐറ്റംസൊക്കെ നമ്മുടെ ചെടിക്ക് ചേർത്ത് കഴിഞ്ഞാൽ നിറച്ച് പൂക്കളുണ്ടാവും. ഇനി നമുക്ക് ചെടി എങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മുടെ മഴക്കാലം കഴിഞ്ഞു. ഇനി നമ്മുടെ pathumaniയൊക്കെ നമുക്ക് നല്ല വെയിലത്ത് വെക്കുക. 7-8 മണിക്കൂർ നല്ലോണം വെയിൽ കൊണ്ടാൽ നിറഞ്ഞ് പൂക്കളുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു വലിപ്പം കൂടിയ ചട്ടിയല്ല വേണ്ട, പരന്ന ചട്ടി വേണം എടുക്കാനായിട്ട്. ആ ചെടിച്ചട്ടി വെച്ചാലാണ് അങ്ങനെ പരന്നിട്ട് ഇങ്ങനെ ചെടി ഇങ്ങനെ നിറഞ്ഞുണ്ടാവും. അപ്പോഴാണ് pathumani കാണാനായിട്ട് ഭംഗിയുണ്ടാവും. അതിന് വേണ്ടി നമ്മൾ പരന്ന ചട്ടീനെ എടുത്തുള്ളത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഗാർഡൻ സോയിൽ എടുക്കുന്നുണ്ട്. പിന്നെ ചാണകപ്പൊടി മിക്സ് ചെയ്യാം. ഉണക്ക ചാണകപ്പൊടിയാണ് ചേർത്തുള്ളത്. പിന്നെ നമ്മൾ ചേർക്കണത് എല്ലുപൊടി. ഇത് മൂന്നും കൂടി ചേർക്കാം. എന്നിട്ട് വേണം നമ്മൾ തണ്ട് കട്ട് ചെയ്ത് പിടിപ്പിക്കാനായിട്ട്. അങ്ങനെ എല്ലുപൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാതും കൂടി മിക്സ് ചെയ്യാം. വെള്ളം അധികം ആവശ്യമില്ല, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, വെള്ളം വാർന്നു പോകണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം. വെള്ളം വാർന്നു പോവുക, അതുപോലെ തന്നെ നല്ല സൺലൈറ്റും കിട്ടുക. നമുക്ക് ചെടിച്ചട്ടി ഫില്ല് ചെയ്യാം. ഇങ്ങനെ വേണം നമ്മൾ ചെടി നടാനായിട്ട്. അതിന് ശേഷം ഓരോ ആഴ്ചയിൽ നമ്മളിങ്ങനെ ഓരോ വളങ്ങളായിട്ട് ചേർക്കണം. പഴത്തൊലിയുടെ വളം ആദ്യം ചേർക്കാൻ വെച്ചാൽ പിന്നെ നമ്മൾ മുട്ടത്തോട് ചേർക്കുക. അതുപോലെ തന്നെ കറ്റാർവാഴയുടെ ജ്യൂസ്, അങ്ങനെ ഓരോന്ന് ഓരോന്ന് മാറി മാറി ചേർക്കാം. ഇനി നമുക്ക് വെള്ളം ഒന്ന് ഒഴിക്കാം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ വാർന്നു പോകണ്ടോന്ന് നോക്കാം. അപ്പോൾ ഓക്കെ. അപ്പോൾ നമുക്കിനി തണ്ട് നട്ട് പിടിപ്പിക്കാം. ഈസി ആയിട്ട് വെള്ളം വാർന്നു പോകണം. pathumaniയിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് വെള്ളം കെട്ടി നിൽക്കരുത്. അപ്പോൾ പെട്ടെന്ന് സക്കുലൻ്റ് മോഡൽ ചെടിയാണ്, അപ്പോൾ അതിൻ്റെ തണ്ട് പെട്ടെന്ന് വെള്ളം വലിച്ചു കൊടുന്ന് പെട്ടെന്ന് ചീഞ്ഞു പോവും. അതിന് പിന്നെ നമുക്ക് ഓരോന്നായിട്ട് നടാം. പൂവ് മാറ്റി കട്ട് ചെയ്തിട്ട് ചെറിയ പീസുകളായിട്ട് ഒരു മൂന്നെണ്ണമായിട്ട് അതായത് ഇതുപോലെ നട്ടുപിടിപ്പിക്കാം. നട്ടുപിടിപ്പിക്കുമ്പോൾ അതിൻ്റെ ലീഫ് ഉണ്ടല്ലോ, ഈ ഒരു നോട് എന്ന് പറയില്ല, അപ്പോൾ ഇതൊന്ന് മാറ്റി കളയണം. ഇവിടെ നിന്ന് വേര് വരാം. അപ്പോൾ അതൊന്ന് മാറ്റി കളഞ്ഞ് ഒന്ന് നട്ടുപിടിപ്പിക്കാം.
എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റണ ചെടിയാണ് pathumani. വെർട്ടിക്കലായിട്ട് നട്ടുപിടിപ്പിക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഗാർഡനിൽ പൂ നിറയണമെന്ന് വെച്ചാൽ ഈ ഒരു ചെടി മതി, നമുക്ക് പെട്ടെന്ന് പൂക്കൾ നിറഞ്ഞുണ്ടാവും. ഇത് യെല്ലോ ഷെയ്ഡിലുള്ള pathumaniയാണ്. ഇത് നല്ലൊരു കളറാണ്. തൈ നമുക്കിപ്പോൾ നടാം. ഇതിന്ന് പൂവൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ തണ്ട് നട്ട് പിടിപ്പിക്കാം. വെള്ളം നനച്ചിട്ട് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ചോളും. ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചെടി ഇങ്ങനെ ഉറച്ച് കിട്ടില്ല. അപ്പം ഇനി നാളെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്താൽ മതി. അപ്പം നമ്മുടെ pathumani ഒക്കെ ഉണ്ടാവും. ഇനി വേര് പിടിച്ചതിന് ശേഷം നമുക്ക് വെയിലത്ത് വെച്ചാൽ മതി, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് വാടിപ്പോവും. ഈ ചെടിച്ചട്ടി നമുക്കിപ്പം തന്നെ നല്ല വെയിലത്ത് വെക്കാം. നല്ല ഇടതൂർന്ന് പൂമുട്ടോളം ഉണ്ടാവും. നമ്മൾ പ്രൂണിങ്ങും ചെയ്ത് വളമിട്ടല്ലോ. അപ്പം ഇനി ഡയറക്റ്റായിട്ട് നമുക്ക് വെയിലത്ത് വെക്കാം. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പം നമ്മുടെ മഴക്കാലം കഴിഞ്ഞ് പൂക്കളൊക്കെ നിറഞ്ഞുണ്ടാക്കാനുള്ള വളങ്ങളൊക്കെയാണിത്. അപ്പം നല്ല പിക്കപ്പായിട്ട് തന്നെ നമ്മുടെ pathumani നല്ലോണം ഉണ്ടായിക്കോളും.